ഗൈസ്, അപ്പം ഇന്ന് കുറച്ച് ഇടിയപ്പം ഉണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ തന്നെ എനിക്കിപ്പോൾ ഭയങ്കര മടി പിടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചെന്ന് ഇടിയപ്പം ഉണ്ടാക്കാം, പിന്നെ തേങ്ങാപ്പാലും ഉണ്ടാക്കാം. അപ്പം ഇടിയപ്പവും തേങ്ങാപ്പാലുമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം അതിനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കട്ടെ ആദ്യം തന്നെ. കഴിഞ്ഞ ഞായറാഴ്ച പത്തിരി ഉണ്ടാക്കിയതാണ് കേട്ടോ. പാത്രം കത്തു വെച്ചു. പത്തിരി കൊളായിരുന്നില്ല, നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പം അതെ, പാത്രത്തിൻ്റെ അടിവശം ഈ കോലത്തിൽ ആദ്യം ചെയ്ത് എന്താ പറ്റിയെന്നറിയാൻ പാടില്ല. ഇതിൻ്റെ അടി കരിഞ്ഞു പോയി, ഇത് പോണില്ല, എത്ര കരിയിട്ടും പോണില്ല. അത് കുറച്ച് പൊടി എടുത്തിട്ട് വരാം. നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ എനിക്ക് പേടിയാ. ഒരു പ്രാവശ്യം ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് കൊളായിതാ. കുറച്ച് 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 വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് കൊളാക്കി എൻ്റെ ഇടിയപ്പം. ഇടിയപ്പം ആയില്ല, അന്ന് അപ്പായിപ്പോയി. ഇന്ന് ഇടിയപ്പം തന്നെ ആവണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കും. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടും. ഇപ്പം ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അന്ന് എന്താ പറ്റിയെന്നറിയാൻ പാടില്ല. കുറച്ചുകൂടി ഒഴിച്ചേക്കാം. പിന്നെ എന്തായാലും വെള്ളം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒരു പൊടി എടുത്തൊന്ന് ഞെക്കി നോക്കാം, കുഴപ്പമില്ല. ഇനി ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പ്രക്രിയയിലേക്ക് നമുക്ക് കടക്കാം. ആ നമ്മുടെ പൊടി കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇടിയപ്പം ഉണ്ടാക്കി നോക്കട്ടെ. ശരിയായില്ലെങ്കിലാണ് എനിക്ക് ഭ്രാന്ത് പിടിക്കാൻ പോണത്. ശരിയാവണമെന്ന് നോക്കട്ടെ കേട്ടോ. ഇപ്പൊ ഉണ്ടാക്കാനായിട്ട് കാര്യം എനിക്ക് എളുപ്പമാണ്. പക്ഷെ ഇത് ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഇതിന്റെ കറക്റ്റ് ഇതറിയാൻ പറ്റുള്ളൂ എന്താവൂന്നുള്ളത്. എന്തായാലും നോക്കാം. ആദ്യത്തെ ഓ ഭാഗ്യം, ഈസി ആയിട്ട് പോരുന്നുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ ഇടിയപ്പം ഇന്നത്തെ ഇടിയപ്പം സക്സസ് ആയി. ഇതുപോലെ അങ്ങോട്ട് വീഴാൻ ഒരു കുഴപ്പമില്ല, ചില സമയത്ത് വീഴൂല. ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് എടുത്ത് വയ്ക്കട്ടെ. ഇടിയപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പൊ ഒരു നൂലിലാണ് ഇടിയപ്പം വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട. ഇതെന്താ അവിടെ നടക്കണേന്ന് എനിക്ക് മനസ്സിലാവള്ള കേട്ടോ. ഇതിങ്ങനെ വന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണ നാല് നൂലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കി എപ്പ കഴിയും ഒന്ന് പറയണം നിങ്ങൾ. ഈ നാലെണ്ണം വെച്ചിട്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കി ഇത് കഴിയും? ചേട്ടാ അതെന്തൊരു കഷ്ടാണ്. പക്ഷെ മേടിച്ച പൊടിയുടെ കുഴപ്പമാണ് കേട്ടാ. ഈ പൊടി ഭയങ്കര ഒട്ടലുള്ള പൊടിയാണെന്ന് തോന്നുന്നു. എന്നാ കഴിഞ്ഞ പ്രാവശ്യം ഇടിയപ്പം ഉണ്ടാക്കിയപ്പോ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷെ ആദ്യത്തെ രണ്ട് തട്ടുണ്ടാക്കിയപ്പോ ആ വിഷയം വന്നില്ല കേട്ടോ. പിന്നെ പിന്നീട് പിന്നീട് ഉണ്ടാക്കണേനൊക്കെയാണ് ഇങ്ങനത്തെ കുഴപ്പങ്ങൾ വന്നത്. വീഴണില്ല, ഒന്ന് രണ്ടെണ്ണമായിട്ടേ വീഴണുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ അതങ്ങോട്ട് തീർത്തു ആ പൊടി അങ്ങോട്ട്. ഇനി പത്തിരിക്ക് മാത്രമേ പറ്റുള്ളൂ.
കാരണം ഇത് ഒട്ടും വീഴണില്ല. ഭയങ്കര ഒട്ടണ പൊടിയാവുമ്പോൾ ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് വരലുണ്ട് ഇടക്ക്. ഒട്ടണ പൊടിക്ക് ഇങ്ങനെ ഒരു കുഴപ്പം വരാറുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. ഭയങ്കര ബുദ്ധിമുട്ടായി പോയി ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. എങ്കിലും അത് തീർത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ പൊടിയെടുത്ത് ഇടിയപ്പം ഉണ്ടാക്കൽ നടക്കുള്ളൂ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണി കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കൈയും വേദന എടുത്തിട്ടുള്ള ചുറ്റി ചുറ്റിച്ചിട്ട്. അങ്ങനെ പാലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കൊടുക്കട്ടെ.